കറ്റാനം കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി സ്കൂളിൽ കൊയ്ത്തുത്സവം നടത്തി. നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കന്നിക്കൊയ്ത്ത് എന്ന പേരിൽ കൊയ്ത്തുത്സവം നടത്തിയത്. മൂന്ന് മാസം കൊണ്ട് പാകമാകുന്ന ഭാഗ്യ ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് വിതച്ചത്.
വെള്ളം കോരി കോരി ഉള്ളം കിടങ്ങാത്ത വേലക്കിടാങ്ങളുണ്ടേ, കണ്ടം പൊട്ടിയടിക്കാൻ കാര്യം പാരക്കാരങ്ങളുണ്ടേ. വെള്ളം കോരി കോരി ഉള്ളം കിടങ്ങാത്ത വേലക്കിടാങ്ങളുണ്ട്. തക തക താത്തിനും തകത്തേ. ആ, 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 ആ.
കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി സ്കൂളിൽ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കന്നിക്കൊയ്ത്ത് എന്ന പേരിലാണ് കൊയ്ത്തുത്സവം നടത്തിയത്. ഭാഗ്യ എന്ന ഇനത്തിൽപ്പെട്ട നെൽവിത്താണ് വിതച്ചത്. സ്കൂൾ മാനേജർ മായ ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനൊരു രണ്ടാം ഘട്ടം കൂടിയുണ്ട്. നമ്മൾ ഒന്നാം ഘട്ടമായിട്ടാണ് നമ്മൾ ഈ കൊയ്ത്തുത്സവം നടത്തുന്നത്. ഇനി ഇത് എല്ലാ സ്കൂളുകളും, പല സ്കൂളുകളിലും ഇങ്ങനെയൊക്കെ നടക്കാറുണ്ടെങ്കിലും വീണ്ടും ഇതിന്റെ അടുത്ത ഘട്ടത്തിലോട്ട് ഇത് എങ്ങനെയാണ്, ഈ ഈ നില എന്ത് ചെയ്തു എന്നൊക്കെ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലകൊള്ളുന്ന ഒരു പല സിറ്റുവേഷൻസ് ആണ് പല വിദ്യാലയങ്ങളിലും. നമ്മൾ അങ്ങനെയല്ല, ഇതിനെ ഇനി മെതിച്ച് ഇത് പാക്കറ്റുകളിലാക്കി അരിയാക്കി നമ്മൾ വിൽപ്പനയ്ക്ക് എത്തുകയാണ്. നമ്മുടെ അടുത്തൊരു ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ, നമ്മുടെ സ്കൂളിലെ ആനുവൽ മീറ്റിന് ഇത് ആ, വിദ്യാലയങ്ങളിൽ വിദ്യാലയത്തിൽ കുഞ്ഞുങ്ങളിലേക്ക് അതുപോലെ നമ്മൾ വിപണിയിൽ എത്തിക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഈ ഒരു സംസ്കാരം, കൃഷിയുടെ സംസ്കാരം, നന്മയുടെ സംസ്കാരം കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഈ ഒരു ആ, പ്രോഗ്രാം ഏറ്റവും കൂടുതൽ ആ, ആദരവ് അർഹിക്കുകയാണ്.
School P T A president Dileep Kumar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കെ പി മായ സ്വാഗതം പറഞ്ഞു. പള്ളിക്കൽ കൃഷി ഓഫീസർ പൂജ വി നായർ കുട്ടികൾക്ക് കൊയ്ത്തുപകരണങ്ങൾ കൈമാറി. വാർഡംഗം അജോയ് കുമാർ ആദ്യ കതിര് കൊയ്തെടുത്തു.
തഴുകപ്പുറങ്കേറി ആടടി പെണ്ണ് തകതെയ്യോ ചെയ്താര തഴുകമറിയുമ്പ പെണ്ണു മറിയും.
പഞ്ചായത്ത് അംഗങ്ങളായ ശൈലജ ഹാരിസ്, ശാലിനി, നിഷ സത്യൻ, K R Shaiju, Nandakumar, P T A vice president Rajani, administrator Cyril S Mathew, Gangaram Kannampallil, mini Vishwanath, Aneesh Abdul Azeez, Sreekumar, Halikumar, Shaji, Shanavas തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്നാം കണ്ടെത്തി തഴുക നിരത്തി തകതയ്യോ ചെയ്താര തഴുകപ്പുറമേ.
News bureau, Charummood.